കണിച്ചുകുളങ്ങരയിലെ കലാകുടുംബം ശ്രദ്ധേയമാകുന്നു. തങ്ങളുടെ ഗ്രാമം കലാഗ്രാമമാക്കുക എന്നതാണ് ഈ കുടുംബത്തിന്റെ സ്വപ്നം. കാണാം കുടുംബ വാർത്തകൾ. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് കണിച്ചുകുളങ്ങര പൊക്ലാശ്ശേരിയിലുണ്ട് ഒരു കലാകുടുംബം. ചേർത്തല ഡെപ്യൂട്ടി തഹസിൽദാർ ആയ സർജു മയൂരിയുടെ കുടുംബമാണ് തങ്ങളുടെ ഗ്രാമം ഒരു കലാഗ്രാമമായി ഉയർന്നു കാണുവാനുള്ള കാഴ്ചപ്പാടുമായി മുന്നോട്ട് പോകുന്നത്. ചെറുപ്പം മുതൽ സംഗീതം അഭ്യസിച്ച സർജു മയൂരി പിന്നീട് വാദ്യോപകരണങ്ങളും അഭ്യസിച്ചു തുടങ്ങി. ഇതിന്റെ ചുവട് പിടിച്ചാണ് കളമശ്ശേരി ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ജീവനക്കാരിയായ ഭാര്യ മഞ്ജുവും പ്ലസ് ടുവിന് പഠിക്കുന്ന മകൻ ശ്രീരാഗും പ്ലസ് വൺ പഠിതാവായ മകൾ രാഗേന്ദുവും സംഗീത ലോകത്തേക്ക് എത്തുന്നത്. വിവിധ ആരാധനാ ആലയങ്ങളിൽ ഇവർ സംഗീത പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്. ഒരു കലാഗ്രാമമാണ് തങ്ങളുടെ സ്വപ്നമെന്നാണ് ഇവരുടെ കാഴ്ചപ്പാട്. ഇതിന്റെ ഭാഗമായി വിദ്യാരംഭത്തോട് അനുബന്ധിച്ച് വാദ്യോപകരണ സംഗീത ക്ലാസും മുതിർന്നവർക്കായി ഡാൻസ് ക്ലാസും ആരംഭിച്ചു. നിരാശയുടെ ആഴങ്ങളിലേക്ക് അടിച്ചമർത്തപ്പെട്ട ഒരു സമൂഹത്തിന് ഇവരുടെ നല്ല കാഴ്ചപ്പാട് പ്രയോജനപ്പെടട്ടെ എന്ന് ആശിക്കാം.
എൻ്റെ ഭർത്താവ് ക്ലാസിക്കൽ മ്യൂസിക് പഠിച്ചയാളാണ്. അദ്ദേഹം ഒരുപാട് ക്ഷേത്രങ്ങളിൽ അഷ്ടപതി കച്ചേരി അവതരിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മകൻ മൃദംഗം പഠിക്കുന്നുണ്ട്. മകൾ ക്ലാസിക്കൽ മ്യൂസിക് പഠിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അവളിപ്പോൾ വയലിൻ പഠിക്കുന്നുണ്ട്. അതോടൊപ്പം നൃത്തം അഭ്യസിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ മൂന്ന് പേരും ഓരോ കലാരംഗങ്ങളിലുള്ളത് കൊണ്ട് അതിൽ നിന്നൊക്കെ ഒരു പ്രചോദനം ഉൾക്കൊണ്ട് എനിക്കും എന്തെങ്കിലും പഠിക്കണമെന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാനിപ്പോൾ ഇന്ന് ഈ വിജയദശമി ദിനത്തിൽ വയലിൻ പഠിക്കാനായിട്ടൊരു തുടക്കം കുറിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നൃത്ത അധ്യാപികയായ പ്രിയ അജിത്ത് ഒരു ഡാൻസ് ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ വീട് തന്നെയാണ് അതിൻ്റെ വെന്യൂ എന്ന് പറയുന്നത്. അവിടെ ടീച്ചറ് മുതിർന്നവർക്കും കുട്ടികൾക്കും പ്രത്യേകം ബാച്ചായിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഏകദേശം 10ഓളം പേര് ക്ലാസ്സിൽ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ പോലെയൊക്കെ കുറച്ച് പ്രായമായി കഴിഞ്ഞ് നമുക്ക് നൃത്തം പഠിക്കാനൊക്കെ പണ്ട് ആഗ്രഹിച്ചിരുന്ന ആൾക്കാർക്ക് ഇപ്പോൾ ഇതൊരു അവസരമാണ്. അപ്പോൾ ചേരാൻ ആഗ്രഹമുള്ളവർ ഈ ഡാൻസ് സ്കൂളിൽ ചേരണം. എല്ലാ ഞായറാഴ്ചയായിരിക്കും ക്ലാസ്. മുതിർന്നവർക്കും കുട്ടികൾക്കും പ്രത്യേകം ബാച്ചായിട്ട് തന്നെ ടീച്ചർ പഠിപ്പിക്കും.